നിറഭേദമില്ലാതെ കെട്ടിടങ്ങൾക്ക് വർണ്ണങ്ങൾ ചാലിക്കുമ്പോഴും ഉയരത്തിലും താഴെയും കെട്ടിടങ്ങൾ മനോഹരമാക്കുമ്പോഴും ഇതിനോടും എഴുത്തും സാംസ്കാരിക പ്രവർത്തനവും ജീവിതത്തിന്റെ ഭാഗമാക്കിയ ബഷീർ പെരുവളത്തുപറമ്പിന്റെ ജോലിക്കും സാഹിത്യ പ്രവർത്തനത്തിനും 3 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. 1994-ൽ തുടങ്ങിയ പെയിന്റിംഗ് പണി അതേ വർഷം തുടങ്ങിയ ലാർക്ക് സാംസ്കാരിക വേദി 94-ൽ എഴുതിയ വിള്ളലുകൾ എന്ന ആദ്യ കഥ പണിയോടൊപ്പം മാറോട് ചേർത്ത് പിടിക്കുന്ന ഈ സാഹിത്യകാരൻ മാതൃകയാവുന്നു. ചെറുപ്പത്തിൽ കേരളത്തിലെ വിവിധ പത്രങ്ങളിലും ഇന്ത്യ ടുഡേ തുടങ്ങിയ വാരികകളിലും കത്തുകളും ലേഖനങ്ങളും എഴുതി തുടങ്ങിയ ഇദ്ദേഹത്തിന്റെ 1000-ത്തോളം ലേഖനങ്ങൾ വിവിധ പത്രങ്ങളിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. 2005-ൽ പ്രവാസിയായപ്പോഴാണ് കഥയെഴുത്തിൽ സജീവമായത്. വിധി തന്ന നിധി, ഇത്രയും ഉയരത്തിൽ, കാലികത്തുടിപ്പുകൾ, തലവര, ഒറ്റപ്പെട്ടവർ, അക്ഷരചിന്തകൾ, ഇരുട്ടുവെട്ടം, വെയിൽ നഗരം, ഇരിക്കൂർ, ഉറുമ്പാന, ഉറിവാതിൽ, ദേശവിലാസം LP school എന്നിങ്ങനെ 13 പുസ്തകങ്ങൾ വിവിധ പ്രസാധകർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ലാർക്ക് സാംസ്കാരിക വേദി, കാരുണ്യ സാംസ്കാരിക വേദി, മലയോര സാംസ്കാരിക വേദി എന്നിങ്ങനെ സാംസ്കാരിക കൂട്ടായ്മകൾ രൂപീകരിച്ച് പ്രവർത്തിച്ച് ഇപ്പോൾ സാഹിത്യതീരം എന്ന കേരളത്തിൽ അറിയപ്പെടുന്ന പുസ്തക ചർച്ചാ വേദിയുടെ അമരക്കാരനാണ് ഇദ്ദേഹം.
1994 മുതൽ പെയിൻറ്റിങ് പണിയിൽ ഇറങ്ങിയ ഒരാളാണ് ഞാൻ. അതേ സമയത്ത് തന്നെ പുസ്തക രംഗത്തുമുണ്ട്. പുസ്തക രംഗത്ത് എന്ന് പറയുമ്പോൾ പെയിൻറ്റിങ് പണിയില്ലാത്ത സമയങ്ങളിൽ ബസ് സ്റ്റാൻഡിലെ പുസ്തകങ്ങൾ വിൽക്കാറുണ്ട്. ആ സമയത്ത് എഴുതാറുണ്ട്. പത്രങ്ങളിലൊക്കെ ആനുകാലിക സംഭവങ്ങളെ വെച്ചിട്ട് പത്രാധിപർക്ക് കത്തെഴുതുന്ന ശീലമുണ്ട്. അങ്ങനെ കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും കത്തുകളും ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. 2007 മുതലാണ് കഥകളിലേക്ക് കടന്നത്. 2007-ലാണ് ആദ്യത്തെ പുസ്തകം വിധി തന്ന നിധി പ്രകാശിതമായത്. 25ഓളം കഥകളടങ്ങിയ ആ പുസ്തകം സമയം പബ്ലിക്കേഷനാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പിന്നീട് നിരവധി പുസ്തകങ്ങൾ വന്നു, കുറേ കഥാസമാഹാരങ്ങൾ വന്നു, 3-4 നോവൽ വന്നു, ഒരു കവിതാ സമാഹാരം വന്നു, ഒരു ലേഖന സമാഹാരം വന്നു. അങ്ങനെ പോകുന്നു. പണിയും അതിൻ്റെ ഇടക്ക് സർഗാത്മക ജീവിതവും സാംസ്കാരിക പ്രവർത്തനവും ഒക്കെ ആ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. 10-30 വർഷമായി സാംസ്കാരിക രംഗത്തുണ്ട്. അതുപോലെ തന്നെ അതേ കാലയളവിൽ തന്നെ പെയിൻറ്റിങ് മേഖലയിലുണ്ട്. അതേ 3 പതിറ്റാണ്ട് തന്നെ ഈ രംഗത്തുമുണ്ട്, എഴുത്ത് രംഗത്തുമുണ്ട് എന്നാണ് പറയാനുള്ളത്. ഇത് നല്ലൊരു സുഖമാണ്. കാരണം വായിക്കുക, എഴുതുക എന്ന് പറയുമ്പോൾ മനസ്സിൽ കിട്ടുന്ന ആനന്ദം ഏറെയാണ്. അതുപോലെ തന്നെ പണിയെടുത്ത് കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ നമുക്ക് നാളേക്കുള്ള കാര്യങ്ങൾ നടക്കാനും ജീവിതത്തിലുള്ളൊരു വരുമാനം പെയിൻറ്റിങ് പണിയിലൂടെ നേടുന്നുണ്ട്. വലിയ മഴ വന്നാലേ പണിയില്ലാത്തൊരവസ്ഥ ഉണ്ടാവുള്ളൂ. അന്നേരം മറ്റു പണികൾ കണ്ടെത്തി ചെയ്യുക എന്നതാണ്. വരുമാനം എന്നത് സ്ഥിരം പണിയെടുത്തിട്ടുള്ള വരുമാനം മാത്രമേ ഉള്ളൂ. മറ്റുള്ള മേഖലയിൽ നിന്നുള്ള വരുമാനമില്ല. പണിയെടുത്ത പൈസ കളയുന്ന ഒരവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതൊന്നും കണക്കൊന്നും വെക്കാറില്ല എന്നതുകൊണ്ട് തന്നെ സാംസ്കാരിക പ്രവർത്തനത്തിനും അതുപോലെ തന്നെ പുസ്തക ഫീൽഡിലൊക്കെ ചില അക്കങ്ങളുടെ നഷ്ടമല്ലാതെ അക്ഷരങ്ങളുടെ നേട്ടം ഉണ്ട് എന്നാണ് പറയാനുള്ളത്. അക്കങ്ങൾ വേണമെങ്കിൽ പണി തന്നെ എടുക്കണം. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഇങ്ങനെ പണിയെടുക്കുന്നത്. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. sreekandapuram മേഖല കേന്ദ്രീകരിച്ചാണ് സാഹിത്യതീരം തുടങ്ങിയത്. sreekandapuram ത്തെ പുഴയോരത്താണ് 2017 മുതൽ പുസ്തക ചർച്ചകളും പുസ്തക പ്രകാശനങ്ങൾക്ക് എഴുത്തുകാരുടെ മറ്റുള്ള എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികളൊക്കെ നടത്തുന്നത് 2017 മുതലാണ്. അതിനു മുമ്പ് മലയോര സാംസ്കാരിക വേദിയുടെ സാംസ്കാരിക രംഗത്തുണ്ട്. അതിനു മുമ്പ് ലാർക്ക് കാരുണ്യ സാംസ്കാരിക വേദിയുടെ രംഗത്തുണ്ട്. അതിനു മുമ്പ് മാതൃമേശ്വരിക്കുള്ള രംഗത്തുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക പ്രവർത്തനവും സാഹിത്യവും എഴുത്തും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ജീവിത ഉപാധി എന്ന നിലയിൽ പെയിന്റും പണിയെടുക്കുന്ന ഒരാളാണ് നമ്മളത്. അങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. മുഹമ്മദ് അബ്ബാസിനെ പോലത്തെ ആളുകളൊക്കെ പെയിന്റ് പണിക്കാരുടെ ജീവിതമൊക്കെ എഴുതിയ ആളാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
മലയാളത്തിൽ ആദ്യമായി ജീവജാലങ്ങളെ ആസ്പദമാക്കി മിനിക്കഥകളും വീട്ടുപകരണങ്ങളെ ആസ്പദമാക്കി കഥാസമാഹാരവും എഴുതിയത് ഇദ്ദേഹമാണ്. ലോകത്ത് ആദ്യമായി മനുഷ്യ ശരീരാവയവങ്ങളെ ആസ്പദമാക്കിയുള്ള കഥകൾ ഒരു മാസികയിൽ പ്രസിദ്ധീകരിച്ചു വന്നിരിക്കുകയാണ്. ആ പുസ്തകം അടുത്തു തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് ബഷീർ പെരുവളത്തുപറമ്പ് പറഞ്ഞു. തന്റെ എഴുത്തിനൊപ്പം എഴുതിവരുന്ന മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള നിസ്വാർത്ഥ സേവനമാണ് ഇദ്ദേഹത്തെ കൂടുതൽ ജനപ്രിയമാക്കിയത്. പ്രവാസം, ആക്രി, മീൻ കച്ചവടം, തെരുവ് കച്ചവടം, പുസ്തക കച്ചവടം വരെയുള്ള ജീവിതത്തിന്റെ വിവിധ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഇദ്ദേഹം പറയുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകുമെങ്കിലും വായനക്കാർ ഏറെ ഇഷ്ടപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പുകൾ ശ്രദ്ധിച്ചാൽ അനുഭവത്തിന്റെ ഒഴുക്ക് കാണാം.